നമസ്കാരം. നമ്മളൊരു പ്രശ്നത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴേ അത് ശരിക്കും ആരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ശരിക്കും ആരാണ് അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്? ഇന്ന് നമ്മൾ ഒരു ഡിറ്റക്റ്റീവിനെ പോലെ ആ ചോദ്യത്തിന് ഉത്തരം തേടി പോവുകയാണ്. റെഡിയല്ലേ? ഏത് പ്രശ്നമെടുത്താലും അതിനൊരു ഇരയുണ്ടാവും, അല്ലേ? പക്ഷെ പലപ്പോഴും ആരാണ് ആ യഥാർത്ഥ ഇരയെന്ന് നമ്മൾ തിരിച്ചറിയാറുണ്ടോ? അല്ലെങ്കിൽ നമ്മളൊരു സൊല്യൂഷൻ ഉണ്ടാക്കുമ്പോൾ അത് കറക്റ്റ് ആൾക്ക് വേണ്ടിയാണോ എന്ന് ഉറപ്പിക്കാറുണ്ടോ? ആ ചോദ്യമുണ്ടല്ലോ, അതാണ് നമ്മുടെ ഈ മുഴുവൻ അന്വേഷണത്തിന്റെയും സ്റ്റാർട്ടിംഗ് പോയിന്റ്, നമ്മുടെ ആദ്യത്തെ ക്ലൂ. അപ്പോൾ ഏതൊരു നല്ല ഇൻവെസ്റ്റിഗേഷനും തുടങ്ങുന്നത് ശരിയായ ഒരു ചോദ്യത്തിൽ നിന്നായിരിക്കും. അപ്പോൾ നമ്മുടെ കേസിലെ ആ നിർണായകമായ ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ദാ ഇതാണ് ആ ചോദ്യം. ഇതായിരിക്കും നമ്മുടെ മുഴുവൻ അന്വേഷണത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പ്രശ്നം കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ആരാണ്? പിന്നെ ആർക്കു വേണ്ടിയാണ് നമ്മൾ ആദ്യം തന്നെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കേണ്ടത്? ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നിടത്താണ് ശരിക്കും പറഞ്ഞാൽ എല്ലാം തുടങ്ങുന്നത്.
ഓക്കെ, ചോദ്യം കിട്ടി. ഇനി അടുത്ത സ്റ്റെപ്പ്, നമ്മുടെ ഈ കേസിലെ കഥാപാത്രങ്ങളെയൊക്കെ ഒന്ന് കണ്ടെത്തണം. അതായത് ഈ പ്രശ്നവുമായിട്ട് നേരിട്ടോ അല്ലാതെയോ ബന്ധമുള്ള എല്ലാവരെയും നമ്മൾ തിരിച്ചറിയാൻ പോവുകയാണ്.
അപ്പോൾ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട ആളുകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, ഈ പ്രശ്നത്തിന്റെ നേരെ നടുക്ക് നിൽക്കുന്നവർ. പിന്നെ അതിന്റെ അലയൊലികൾ മാത്രം കൊള്ളുന്നവർ. ആദ്യത്തെ കൂട്ടർ ആ പ്രശ്നം നേരിട്ട് ഡെയിലി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കൂട്ടർക്കോ അതിന്റെ സൈഡ് എഫക്ട്സ് മാത്രമാണ് കിട്ടുന്നത്. ഈയൊരു വ്യത്യാസമുണ്ടല്ലോ, അത് മനസ്സിലാക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
ശരി, നമുക്ക് ആ പ്രശ്നത്തിന് നടുക്ക് നിൽക്കുന്ന ഗ്രൂപ്പിനെ ഒന്ന് സൂം ചെയ്തു നോക്കാം. അവരുടെ പ്രായം, വരുമാനം, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ പോരാ. അവരുടെ ചിന്താരീതി എന്താണ്, എന്താണ് അവരുടെ മൂല്യങ്ങൾ, അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, ഇതൊക്കെ അറിയണം. എങ്കിലേ നമുക്ക് അവരുടെ ഒരു കംപ്ലീറ്റ് പിക്ചർ കിട്ടുള്ളൂ.
ഓക്കെ, ഇനി നമുക്ക് ആ രണ്ടാമത്തെ ഗ്രൂപ്പിലേക്ക് വരാം. അതായത് ഈ പ്രശ്നം പരോക്ഷമായി ബാധിക്കുന്നവർ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഒരു ചെറിയ പ്രശ്നം പോലും എങ്ങനെയാണ് വലിയ വലിയ ബിസിനസ്സുകളെ, സ്ഥാപനങ്ങളെ, എന്തിന് ചിലപ്പോൾ ഒരു സമൂഹത്തെ മുഴുവനായിട്ടും ബാധിക്കുന്നതെന്ന്? ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ റിപ്പിൾ എഫക്റ്റ്, ആ അലയൊലി.
അപ്പോ ആളുകളെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞു. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഓരോ ഗ്രൂപ്പിനും ഈ പ്രശ്നം എത്രത്തോളം ഹാനികരമാണ്, എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട് എന്ന് അളക്കണം. ചുരുക്കി പറഞ്ഞാൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ നോവുന്നത് എന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്.
പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇത്രയുമധികം ആളുകൾ ഇതിലുൾപ്പെട്ടിരിക്കുമ്പോൾ ആർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ ആഘാതം കിട്ടുന്നതെന്ന് നമ്മൾ എങ്ങനെയാ കണ്ടുപിടിക്കുക? ഒരു വഴിയുമില്ലേ? പേടിക്കണ്ട, അതിനൊരു വഴിയുണ്ട്.
ഇവിടെയാണ് നമ്മൾ ഇമ്പാക്റ്റ് ലെവൽസ് അല്ലെങ്കിൽ ആഘാതത്തിന്റെ തോത് എന്നൊരു ഐഡിയ ഉപയോഗിക്കാൻ പോകുന്നത്. നമ്മൾ ഈ ആളുകളെ മൂന്നായിട്ട് തരംതിരിക്കും: ഹൈ ഇമ്പാക്റ്റ്, മീഡിയം ഇമ്പാക്റ്റ്, പിന്നെ ലോ ഇമ്പാക്റ്റ്. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ആ ഏറ്റവും മുകളിലുള്ള ഹൈ ഇമ്പാക്റ്റ് ഗ്രൂപ്പിനെ കണ്ടെത്തുക, അത്രയേ ഉള്ളൂ.
അപ്പോ നമ്മൾ ആ നിർണായക ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രൈമറി ടാർഗറ്റ് ആ ഹൈ ഇമ്പാക്റ്റ് ഗ്രൂപ്പാണ്. അവരാണ് ഈ കേസിലെ യഥാർത്ഥ വിക്ടിം, യഥാർത്ഥ ഇര. നമ്മൾ എന്ത് സൊല്യൂഷൻ ഉണ്ടാക്കിയാലും അത് ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് അവരെയായിരിക്കണം. ഓക്കെ, അപ്പം നമ്മുടെ ഇരയെ നമ്മൾ ഏകദേശം തിരിച്ചറിഞ്ഞു. പക്ഷെ വെറുതെ ഒരാളെ ചൂണ്ടിക്കാണിച്ചാൽ മതിയോ? പോരാ. നമ്മുടെ കണ്ടെത്തലുകൾക്ക് ഒരു അടിസ്ഥാനം വേണ്ടേ? വെറും ഊഹങ്ങൾ വെച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്കിനി വേണ്ടത് വ്യക്തമായ തെളിവുകളാണ്. നമ്മുടെ കേസ് സ്ട്രോങ് ആക്കാൻ സമയമായി.
നമ്മുടെ കേസ് ബിൽഡ് ചെയ്യാൻ പലതരം തെളിവുകൾ ഉപയോഗിക്കാം കേട്ടോ. ഒന്ന്, ഡേറ്റയും കണക്കുകളും. പിന്നെ ഈ പ്രശ്നം നേരിട്ട് അനുഭവിച്ച ആളുകളുടെ കഥകൾ, അവരുടെ അനുഭവങ്ങൾ. അതുപോലെ ഇതിന് സമാനമായ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള കേസ് സ്റ്റഡികൾ. ഇതൊക്കെ നമുക്ക് വിലപ്പെട്ട ക്ലൂസാണ്.
ഇവിടെയാണ് ഡേറ്റയുടെ പവർ നമ്മൾ കാണാൻ പോകുന്നത്. ഒരു ഉദാഹരണം പറയാം. ഈ പ്രശ്നം നേരിടുന്നവരിൽ 75% ആളുകളും എല്ലാ ദിവസവും ഇത് അനുഭവിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അതൊരു വെറും അഭിപ്രായമല്ല, അതൊരു ഫാക്റ്റാണ്, ഒരു വസ്തുത. ഇത് നമ്മുടെ കേസിന് കൊടുക്കുന്ന ബലം അത് ചെറുതല്ല.
എന്നാൽ കണക്കുകൾ മാത്രം മതിയോ? പോരാ. ഈ പ്രശ്നം ആളുകളെ ഇമോഷണലായി എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുകൂടി നമ്മൾ അറിയണം. ഒരാൾ വന്നിട്ട് പറയുകയാണ്, ഇതൊരു ചെറിയ ബുദ്ധിമുട്ടല്ല, എന്റെ ദിവസം മുഴുവൻ നശിപ്പിക്കുന്നൊരു ടെൻഷനാണ് എന്ന്. ആ വാക്കുകൾക്ക് ചിലപ്പോൾ നമ്മൾ കണ്ട 75% എന്ന കണക്കിനേക്കാൾ ശക്തിയുണ്ടാകും, അല്ലേ?
ഇനി കേസ് സ്റ്റഡികൾ നോക്കാം. ഇവ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് പുതിയ പല കാര്യങ്ങളും മനസ്സിലാകും. നോക്കൂ, കേസ് സ്റ്റഡി എയിൽ ഈ പ്രശ്നം കാരണം എൻഗേജ്മെന്റ് 30% കുറഞ്ഞു. പക്ഷേ കേസ് സ്റ്റഡി ബിയിലോ വെറും 10% മാത്രം. ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം? ആഘാതത്തിന്റെ തീവ്രത എവിടെയാണ് കൂടുതലെന്ന് വളരെ ക്ലിയറായി കാണിച്ചു തരുന്നില്ലേ?
അങ്ങനെ നമ്മുടെ അന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആവശ്യത്തിനുള്ള തെളിവുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഈ കേസ് ക്രാക്ക് ചെയ്യേണ്ട സമയമായി.
നമ്മുടെ കയ്യിലിപ്പോൾ ഡേറ്റയുണ്ട്, ആളുകളുടെ അനുഭവങ്ങളുണ്ട്, കേസ് സ്റ്റഡികളുമുണ്ട്, എല്ലാം റെഡി. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. ഏത് ഗ്രൂപ്പിനാണ് നമ്മൾ ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത്?
ഉത്തരം വളരെ സിമ്പിളാണ്, പക്ഷേ ഭയങ്കര പവർഫുള്ളാണ്. എവിടെയാണോ ആഘാതം ഏറ്റവും കൂടുതൽ, എവിടെയാണോ നമ്മുടെ കയ്യിലെ തെളിവുകൾ ഏറ്റവും സ്ട്രോങ്, അവിടെയായിരിക്കണം നമ്മുടെ ഫുൾ ഫോക്കസ്. ഇതാണ് ഈ അന്വേഷണത്തിന്റെ അടിത്തറ.
അപ്പോൾ എന്താണ് ഈ പ്രയോറിറ്റൈസേഷൻ അല്ലെങ്കിൽ മുൻഗണന നൽകൽ എന്ന് പറഞ്ഞാൽ? ഇത് കണ്ണുമടച്ച് ഒരാളെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയല്ല. മറിച്ച് നമുക്ക് ഏറ്റവും വലിയൊരു മാറ്റം എവിടെയാണോ കൊണ്ടുവരാൻ പറ്റുന്നത് ആ ഗ്രൂപ്പിനെ വ്യക്തമായ തെളിവുകളുടെ ബലത്തിൽ തിരഞ്ഞെടുക്കുന്ന ഒരു സ്ട്രാറ്റജിക് തീരുമാനമാണ്. ഇതൊന്ന് ഓർത്തു വെച്ചോളൂ.
അപ്പോ നിങ്ങളുടെ ഇരയെ നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, അവരുടെ പ്രശ്നം എത്രത്തോളം വലുതാണെന്നും മനസ്സിലാക്കി. ഇനി അടുത്ത നീക്കം നിങ്ങളുടേതാണ്. അവരുടെ ഈ കേസ് നിങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യും? നിങ്ങൾ ഈ രീതി ഉപയോഗിച്ച് നിങ്ങളുടെ സ്വന്തം പ്രശ്നങ്ങളെ ഒന്ന് ഇതുപോലെ അനലൈസ് ചെയ്തു നോക്കൂ. അപ്പോൾ അടുത്ത തവണ പുതിയൊരു കേസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.